പെരുമ്പാവൂർ MLA Congress നേതാവുമായ എൽദോസ് കുന്നപ്പിള്ളിക്കെതിരെ ബലാത്സംഗ കേസിൽ പോലീസ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ജില്ലാ ക്രൈംബ്രാഞ്ചാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെക്ഷൻ കോടതിയിൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ കുറ്റപത്രത്തിൽ ബലാത്സംഗം, വധശ്രമം എന്നീ കുറ്റങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് എൽദോസ് കുന്നപ്പള്ളി തന്റെ സുഹൃത്തായ യുവതിയെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് പലതവണ പീഡിപ്പിച്ചെന്നാണ് പോലീസ് ഈ കുറ്റപത്രത്തിൽ പറയുന്നത്. പരാതി പറയാൻ യുവതി ഒരുങ്ങിയപ്പോൾ യുവതിയെ തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നും തിരുവനന്തപുരം സിറ്റി ജില്ലാ ക്രൈംബ്രാഞ്ച് നൽകിയ കുറ്റപത്രത്തിൽ ആരോപിക്കുന്നു. 2022 സെപ്റ്റംബറിലാണ് ഏറെ വിവാദമായിട്ടുയർന്നു വന്ന പീഡന പരാതിയിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഇപ്പോൾ കുറ്റപത്രം നൽകിയിരിക്കുന്നത്. അതായത് പറവൂർ സ്വദേശിയും തിരുവനന്തപുരം വഞ്ചിയൂരിൽ താമസിക്കുകയും ചെയ്യുന്ന യുവതിയാണ് ഇതിൽ പരാതിക്കാരി. പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: 2022 ജൂലൈക്കും സെപ്റ്റംബറിനുമിടയിൽ 3 തവണ 3 സ്ഥലങ്ങളിലെത്തിച്ച് തന്നെ പീഡിപ്പിച്ചെന്നാണ് ഈ കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. ഏറ്റവും ആദ്യം തിരുവനന്തപുരം അടിമലത്തുറയിലെ റിസോർട്ടിൽ, പിന്നീട് തൃക്കാക്കരയിലും അതിനു പിന്നാലെ കുന്നത്ത് നാടിലെ വീട്ടിലും വെച്ച് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. എൽദോസുമായി വർഷങ്ങളായി യുവതിക്ക് സൗഹൃദമുണ്ടായിരുന്നുവെന്നും ഇത് മുതലെടുത്തായിരുന്നു പീഡനമെന്നാണ് യുവതി പറയുന്നത്. ഇക്കാര്യം പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ കോവളത്ത് കുന്നിൻ മുകളിലെത്തിച്ച് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചെന്നും കുറ്റപത്രത്തിലുണ്ട്. അതിനാൽ തന്നെ ബലാത്സംഗത്തിന് പുറമെ വധശ്രമം, മർദ്ദനം, ഭീഷണി തുടങ്ങിയ കുറ്റങ്ങളും ചുമത്തിയാണ് നെയ്യാറ്റിൻകര കോടതിയിൽ കുറ്റപത്രം നൽകിയിരിക്കുന്നത്. എൽദോസിന്റെ 2 സുഹൃത്തുക്കളും ഈ കേസിൽ പ്രതികളെന്നാണ് വിവരങ്ങൾ. 2022 സെപ്റ്റംബർ 14-ന് കോവളത്ത് പൊതുസ്ഥലത്ത് വെച്ച് MLAയും യുവതിയും തമ്മിൽ തർക്കമുണ്ടായതോടെയാണ് ഈ കേസിന് തുടക്കം. അന്ന് നാട്ടുകാരും പോലീസുമൊക്കെ കൂടിയപ്പോൾ കൂടെയുള്ളത് ഭാര്യയാണ് എന്ന് പറഞ്ഞ് MLA അവിടുന്ന് തലയൂരി. എന്നാൽ പിന്നീട് യുവതിയെ കാണാതാവുകയും ദിവസങ്ങൾക്ക് പിന്നാലെ ഇവർ പോലീസിൽ ഹാജരായി MLAക്കെതിരെ മൊഴി നൽകുകയും ചെയ്തു. കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ MLAക്ക് പിന്നീട് മുൻകൂർ ജാമ്യം ലഭിച്ചതിനാൽ അറസ്റ്റ് ഒഴിവായിരുന്നു. അതേസമയം ഈ കുറ്റപത്രത്തിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന് പ്രതികരിക്കുകയാണ് എൽദോസ് കുന്നപ്പള്ളി MLA. പ്രതിപക്ഷ MLA ആകുമ്പോൾ അതനുസരിച്ച് ദ്രോഹിക്കുമെന്നും താൻ ഭരണകക്ഷി MLA അല്ലല്ലോ എന്നുമാണ് എൽദോസ് കുന്നപ്പള്ളി പ്രതികരിക്കുന്നത്. കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം പ്രതികരിച്ചതും. കേസിന്റെ ഭാഗമായി സ്വാഭാവികമായി കോടതിയിൽ സമർപ്പിക്കുന്നതാണ് കുറ്റപത്രം. ബാക്കി കാര്യങ്ങൾ കോടതിയിൽ നോക്കാം. ഇതൊക്കെ സ്വാഭാവികമായ ഒരു നടപടിയല്ലേ, ആഭ്യന്തര വകുപ്പ് കൊടുക്കുന്നതല്ലേ എന്നാണ് എൽദോസ് കുന്നപ്പള്ളി ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം എൽദോസ് കുന്നപ്പള്ളിയുടെ 2 സുഹൃത്തുക്കളെ കൂടി പ്രതികളാക്കിയതുമായി ബന്ധപ്പെട്ട് ചോദ്യത്തിന് അതേക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്നാണ് ഇദ്ദേഹം പ്രതികരിച്ചത്. ബലാത്സംഗ, വധശ്രമം എന്നീ കുറ്റങ്ങളാണ് ഇദ്ദേഹത്തിനെതിരെ പോലീസ് കുറ്റപത്രത്തിൽ ചുമത്തിയിരിക്കുന്നത്. പരാതിക്കാരി ഒന്നിലേറെ തവണ പീഡിപ്പിച്ചു എന്നാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. 2023 സെപ്റ്റംബർ 28-നാണ് എൽദോസ് കുന്നപ്പള്ളി ശാരീരികമായി ഉപദ്രവിച്ചെന്ന് കാട്ടി യുവതി പരാതി നൽകുന്നത്. മദ്യപിച്ച് വീട്ടിലെത്തി തന്നെ ഉപദ്രവിച്ചെന്നും പിന്നീട് കാറിൽ ബലമായി കയറ്റി കോവളത്തേക്ക് പോകുമ്പോൾ വീണ്ടും ഉപദ്രവിച്ചെന്നും യുവതി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുകയായിരുന്നു. News desk Karma news.